നമസ്കാരം. ഇറാന്റെ ഇന്റലിജൻസ് വിഭാഗം മേധാവി മൊസാദിന്റെ ചാരനാണോ? ഇറാനിലെ രഹസ്യാന്വേഷണ വിഭാഗത്തിൽ നിരവധി ഇസ്രായേൽ ചാരന്മാരുണ്ടോ? അത്തരത്തിൽ അതീവ ഗുരുതരമായ ഒരു ആരോപണം ഇപ്പോൾ ഇറാൻ നേരിടുകയാണ്. രാജ്യത്തിന്റെ മുൻ പ്രസിഡന്റ് അഹമ്മദി നജദാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് ഇത് വളരെ ചൂടേറിയ ഒരു വാർത്തയാണ്. കുറച്ച് ദിവസങ്ങളായി ഇറാനെതിരെ പല ആരോപണങ്ങളും ആക്ഷേപങ്ങളും അഭ്യൂഹങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആരോപണത്തിന്റെ സത്യാവസ്ഥ ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും കൂടെ നിൽക്കുന്നവരെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ഉത്തരവാദിത്വം ഇവിടെ ഇറാൻ ഭരണാധികാരികൾക്കുണ്ട്. ഒരുപാട് നാളായി പലപ്പോഴും ഹമാസ് തലവന്റെ കൊലപാതകം, അതുപോലെ ഹസൻ നസ്രുള്ളയുടെ കൊലപാതകം, ഇതിന് പിന്നിലൊക്കെ പ്രവർത്തിച്ചത് ഇറാൻകാരാണ്, ഇസ്രായേലിന്റെ ചാരന്മാരായി പ്രവർത്തിക്കുന്നത് ഇറാൻകാരാണ് എന്ന കാര്യം ഇവിടെ വ്യക്തമായ ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. ഇസ്മായിൽ ഹനിയ ഇറാന്റെ അതിഥിയായിരുന്നു. ഇറാന്റെ അതിഥിയെ ഇറാന്റെ മണ്ണിൽ വെച്ച് ഇസ്രായേൽ കൊലപ്പെടുത്തി എന്നുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അവർ ലോകത്തിന് മുന്നിൽ വലിയ രീതിയിൽ അവർ നാണം കെട്ട ഒരു സാഹചര്യമുണ്ടായി. ഈ ഒരു സമയത്ത് ആയത്തുള്ള അലി ഖമേനി അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഉടൻ തന്നെ ഇസ്രായേലിനെ ശിക്ഷിക്കണം, ഇസ്രായേലിനെ ആക്രമിക്കണം, ഒരിക്കലും വൈകാൻ പാടില്ല, ചുവപ്പ് ലൈൻ മറികടന്നു, ഇനി ഒട്ടും വൈകാതെ ഇസ്രായേലിനെ ആക്രമിക്കണം എന്ന് പറഞ്ഞു. ഇന്ന് ആക്രമിക്കും നാളെ ആക്രമിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വാർത്തകളും ചർച്ചകളും ഒക്കെ ഉണ്ടായി. എന്നാൽ അതൊന്നും ഉണ്ടായില്ല, അത് അങ്ങനെ അങ്ങ് അവസാനിച്ചു. ഇപ്പോഴിതാ ഇവിടെ ആയത്തുള്ള അലി ഖമേനിയോളം പ്രാധാന്യത്തോടു കൂടി ഷിയ വിഭാഗം നോക്കിക്കാണുന്ന ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടു. ബൈറൂട്ടിൽ ഇവിടെ അതിമാരകമായിട്ടുള്ള ബോംബാക്രമണം നടത്തിയാണ് ഇവിടെ ഇസ്രായേൽ ഹസൻ നസ്രുള്ളയെ വധിച്ചത്. അതിനുശേഷം ആയത്തുള്ള അലി ഖമേനി വീണ്ടും അദ്ദേഹം ശക്തമായ രീതിയിൽ തന്നെ ഇസ്രായേലിനെതിരെ ആഞ്ഞടിച്ചു. പട്ടാള യൂണിഫോം അണിഞ്ഞു എന്ന വാർത്ത അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്നു. സാധാരണ രീതിയിൽ പരമോന്നത നേതാവ് പട്ടാള യൂണിഫോമിൽ പ്രത്യക്ഷപ്പെട്ടാൽ ആക്രമണം എത്രയും പെട്ടെന്നുണ്ടാകണം, സർവ്വസൈന്യാധിപനാണ് അദ്ദേഹം, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ശത്രുക്കളെ ആക്രമിക്കണം എന്ന വലിയൊരു മെസ്സേജാണ്, വലിയൊരു ഉത്തരവാണ് ഇവിടെ ആയത്തുള്ള അലി ഖമേനി കൊടുത്തത്. ഉടൻ തന്നെ സിറിയയിലേക്കും ലെബനോനിലേക്കും ഇറാൻ സൈന്യത്തെ അയക്കും, ഗോലാൻ കുന്നിലേക്കും സൈന്യത്തെ അയക്കും, ഹിസ്ബുള്ള പോരാളികളെയും അതുപോലെ തന്നെ യമനിലെ ഹൂത്തികളെയും ഹമാസിനെയും ഒക്കെ സഹായിക്കുന്നതിനു വേണ്ടി സൈന്യത്തെ അയക്കുമെന്നുള്ള പ്രഖ്യാപനമുണ്ടായി. എന്നാൽ അതും നടന്നില്ല. ഇപ്പോഴിതാ പുറത്തു വരുന്ന വാർത്ത, സൈന്യത്തെ അയക്കില്ല. ഇവിടെ ഇസ്രായേലിനെ നേരിടാൻ ഹിസ്ബുള്ളയും ഹൂത്തികളും അതുപോലെ തന്നെ ഹമാസും ഒക്കെ ധാരാളം മതി, വേറെ ആരുടെയും ആവശ്യമില്ല. ഒരു കാര്യം നമ്മൾ അപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഹിസ്ബുള്ളക്കാണെങ്കിലും ഹമാസിനാണെങ്കിലും ഹൂത്തികൾക്കാണെങ്കിലും ഇറാൻ ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇന്നും അവർ ഇസ്രായേലുമായി നടത്തുന്ന പോരാട്ടത്തിൽ ഇറാൻ നിർമ്മിത ആയുധങ്ങളുണ്ട്. അതുപോലെ ഇറാന്റെ ഇടപെടൽ മൂലം അവർക്ക് ലഭിച്ചിട്ടുള്ള ആയുധങ്ങളുണ്ട്. അത് നമുക്ക് കാണാതെ ഇവിടെ സംസാരിക്കാൻ കഴിയില്ല, അത്തരത്തിലൊരു യാഥാർത്ഥ്യം മറച്ചു വെക്കാൻ കഴിയില്ല. പക്ഷേ രാജ്യത്തിന്റെ മുൻ പ്രസിഡന്റ് രാജ്യത്തെ ഭരണാധികാരികളെയും ഇന്റലിജൻസ് സംവിധാനത്തെയും പ്രതിക്കൂട്ടിലാക്കി ഒരു ആരോപണം ഉയർത്തിയാൽ ആ ആരോപണത്തിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഇറാനെ പിന്തുണക്കുന്ന വിഭാഗങ്ങളെ ബോധ്യപ്പെടുത്താൻ അത്തരത്തിലൊരു ഉത്തരവാദിത്തം, ഒരു ബാധ്യത ഇറാൻ ഭരണകൂടത്തിനുണ്ട്. എന്നാൽ ഇതുവരെ ഇറാന്റെ ഭാഗത്ത് നിന്ന് അഹമ്മദി നജാദ് ഉയർത്തിയ ആരോപണവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേ അഹമ്മദി നജാദ് അദ്ദേഹത്തിന്റെ ഒരു സംശയം അദ്ദേഹം പ്രകടിപ്പിച്ചതായിരിക്കാം, അല്ലെങ്കിൽ അത് യാഥാർത്ഥ്യമായിരിക്കാം. കാരണം ഇവിടെ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടപ്പോഴും ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടപ്പോഴും പലപ്പോഴും ഇവരുടെയൊക്കെ ലൊക്കേഷൻ ഷെയർ ചെയ്തു കൊടുത്തത് ഇറാൻകാരാണ്. ഇസ്രായേലിന്റെ ചാരന്മാരായി പ്രവർത്തിച്ചത് ഇറാൻകാരാണ്. ഇറാന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിനും അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവർക്കുമൊന്നും അറിയാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കില്ല. ഇവിടെയൊക്കെ ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ട സമയത്ത് പോലും ഇറാനും നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇറാന്റെ പല ഉന്നത ഉദ്യോഗസ്ഥരും സൈനിക ഉദ്യോഗസ്ഥന്മാരും കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മൊസാദിന്റെ ഒരു രീതി എന്ന് പറയുന്നത് പരമാവധി ഇവിടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആളുകളുടെ ഉള്ളിൽ നിന്ന് തന്നെ ചാരന്മാരെ ഉണ്ടാക്കി അവരെ വെച്ച് കാര്യങ്ങൾ നടത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് അഹമ്മദി നജാദ് പറഞ്ഞത് പൂർണ്ണമായി തള്ളിക്കളയാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഇവിടെ അഹമ്മദി നജാദ് പറഞ്ഞത് ഒരു ആരോപണം മാത്രമായി നമുക്ക് അതിനെ തള്ളിക്കളയാൻ കഴിയില്ല. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ ആ ആരോപണം അത് അടിസ്ഥാനരഹിതമാണ് എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ടവരെ, പ്രത്യേകിച്ച് സ്വന്തം നാട്ടുകാരെ, സ്വന്തം നാട്ടിൽ വലിയ പ്രക്ഷോഭം നടക്കുകയാണ്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ തെരുവിലിറങ്ങി ഖമേനിയുടെ ഉത്തരവ് നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രസിഡന്റിനെതിരെയാണ് അവരുടെ പല മുദ്രാവാക്യങ്ങളും. മസൂദ് പെസഷ്കിയാൻ ഒരു പരിഷ്കരണവാദിയാണ്, ഒരിക്കലും ഇസ്രായേലിനെയും അമേരിക്കയെയും ആക്രമിക്കില്ല എന്ന വാർത്ത അദ്ദേഹം സ്ഥാനം ഏറ്റെടുത്ത സമയത്ത് തന്നെ അത്തരത്തിലുള്ള പല വാർത്തകളും പ്രചരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പ്രസിഡന്റാണ് എല്ലാവിധ വീഴ്ചകൾക്കും കാരണക്കാരൻ എന്ന രീതിയിലാണ് ഇറാൻ ഇപ്പോൾ പ്രക്ഷോഭം നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ പ്രസിഡന്റിന് അധികകാലം അവിടെ ആ പദവിയിൽ ഇരിക്കാൻ കഴിയില്ല എന്നുള്ളതൊക്കെ വേറെ വിഷയം. പക്ഷെ ഇത്തരത്തിലുള്ള ആളുകൾ, ഈ പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യമാണെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ സ്ഥാനങ്ങളിൽ ഇരുന്നാൽ സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് അറിയില്ല. തീർച്ചയായും ആ രാജ്യത്തിന്റെ പതനത്തിലെ കാര്യങ്ങൾ അവസാനിക്കൂ. സ്വന്തം രാജ്യത്തിനകത്ത് ഇത്തരത്തിലുള്ള ചാരപ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾ, അത്തരത്തിലുള്ള വാർത്തകൾ അതൊരിക്കലും ആ രാജ്യത്തിന് ഗുണം ചെയ്യില്ല. ഇറാനെ വിശ്വസിച്ച് ഇറാൻ മുന്നിൽ നിൽക്കട്ടെ, ഇറാന്റെ നേതൃത്വം അംഗീകരിച്ച് പല രാജ്യങ്ങളും ഇവിടെ നിലപാട് മാറ്റിയിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ സ്വതന്ത്ര ഫലസ്തീൻ രാജ്യം വരട്ടെ, സൗദി അറേബ്യ അത്തരത്തിലൊരു നിലപാടെടുത്തിട്ടുണ്ട്. നിരവധി രാജ്യങ്ങൾ ഇറാൻ പറയുന്നത് കേൾക്കാൻ തയ്യാറായിട്ടുണ്ട്. നേരത്തെ ഇബ്രാഹിം റഈസി ഇറാന്റെ പ്രസിഡന്റായിരുന്ന സമയത്ത് ആയത്തുള്ള അലി ഖമേനിയുടെ ഒരു ഉത്തരവും നടപ്പിലാക്കാൻ ഇവിടെ വൈകിയിട്ടില്ല.
ഇബ്രാഹിം റൈസി അവസാനം ഹെലികോപ്റ്റർ ആക്സിഡന്റിൽ കൊല്ലപ്പെട്ടു. എന്നാൽ ആ ഒരു മരണം പോലും ഇവിടെ ഇസ്രായേലിന്റെ കൈകളുണ്ട് ആ മരണത്തിൽ പോലും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഇനി മറ്റൊരു വശം കൂടെ നമുക്ക് ഇവിടെ പറയാതിരിക്കാൻ കഴിയില്ല. മറ്റൊരു വശം കൂടെ നമ്മൾ കാണാൻ ശ്രമിക്കണം. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഒരുപാട് കാലം ഉപരോധം നേരിട്ട ഒരു രാജ്യമാണ്. ആ രാജ്യത്തിന്റെ വളർച്ചയെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട് ഈ ഉപരോധം. സ്വന്തം നിലക്ക് വലിയ രീതിയിലുള്ള ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇറാൻ ഇന്നത്തെ ഈ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്നത്. അവർ നിർമ്മിച്ച അവരുടെ ആയുധങ്ങൾ, അവരുടെ മിസൈലുകൾ, അവരുടെ ഡ്രോണുകൾ പലപ്പോഴും അമേരിക്കൻ ആയുധങ്ങളെയൊക്കെ കടത്തിവെട്ടാൻ ശേഷിയുള്ള മിസൈലുകളും ഡ്രോണുകളും അതുപോലെ അത്തരത്തിലുള്ള ആയുധങ്ങളും അവരുടെ പക്കലുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യക്ക് അവർ അത്തരത്തിലുള്ള ഡ്രോണുകളും മിസൈലുകളും ഒക്കെ അവർ കൈമാറ്റം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും ഒരു യുദ്ധത്തിലേക്ക് നേരിട്ടെടുത്തു ചാടി പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട, ലോകരാജ്യങ്ങളുടെ എതിർപ്പ് ഇറാനെതിരെ ഉയർന്നു വരരുത്, രാജ്യമൊന്ന് നിലനിൽക്കട്ടെ, ഒന്ന് പച്ചപിടിക്കട്ടെ, ഹൂത്തികളെയും ഹിസ്ബുള്ളയെയും ഒക്കെ പരമാവധി സഹായിക്കുക. ഈ സഹായം ഇറാൻ കൊടുക്കുന്നു വാങ്ങുന്നു എന്നതൊക്കെ പറയുന്നുണ്ടെങ്കിലും അതുമായി ബന്ധപ്പെട്ട് ഇറാനെതിരെ ഒരു ആരോപണമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങളോ നടത്താൻ ഇവിടെ ഐക്യരാഷ്ട്രസഭക്കോ അല്ലെങ്കിൽ മറ്റു ലോകരാജ്യങ്ങൾക്കോ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ ഒരു രീതി അതേപോലെ തന്നെ തുടരട്ടെ, ബാക്കി കാര്യം കുറച്ചുകൂടെ കഴിയട്ടെ, സമയമായിട്ടില്ല എന്ന ഒരു നിലപാടാണോ എന്നുകൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്വന്തം രാജ്യത്തിന്റെ വളർച്ച, സ്വന്തം പൗരന്മാരുടെ സുരക്ഷ, തീർച്ചയായും അത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇസ്രായേൽ പോലുള്ള ഒരു രാജ്യവുമായി ഏറ്റുമുട്ടുമ്പോൾ അല്ലെങ്കിൽ അമേരിക്ക പോലുള്ള ഒരു രാജ്യവുമായി ഏറ്റുമുട്ടുമ്പോൾ അത്തരം കാര്യങ്ങൾ കൂടെ പരിഗണിക്കേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഇറാൻ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ മറ്റൊരു സാധ്യത കൂടെ നമുക്കിവിടെ പറയേണ്ടി വരും, അതും നമ്മൾ കാണാതിരുന്നുകൂടാ. ഇന്നലെ ടെഹ്റാനിൽ റഷ്യൻ പ്രതിനിധിയും അതുപോലെ തന്നെ ഇറാൻ പ്രതിനിധിയും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടു പിന്നാലെ അമേരിക്കൻ യുദ്ധവിമാനത്തിനു നേരെ അമേരിക്കയുടെ വ്യോമാതിർത്തി കടന്ന് റഷ്യൻ വിമാനം ഇവിടെ അമേരിക്കൻ വിമാനത്തെ ആക്രമിക്കാൻ തയ്യാറായി. അമേരിക്ക പോലും അപലപിച്ചു. ഒരു യുദ്ധവിമാനത്തിനു നേരെ ആക്രമണം നടത്തുമ്പോൾ ഇത്തരത്തിലാണോ അത് കൈകാര്യം ചെയ്യേണ്ടത്? വളരെ മോശമായി പോയി എന്ന രീതിയിൽ അമേരിക്ക സത്യത്തിൽ വിരണ്ടുപോയി. അത്തരത്തിലൊരു അറ്റാക്കാണ് റഷ്യയുടെ ഒരു യുദ്ധവിമാനത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇറാനുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയതിന് തൊട്ട് പിന്നാലെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഹൂത്തികൾക്ക് സൂപ്പർസോണിക് മിസൈൽ കൊടുക്കാൻ റഷ്യ തയ്യാറായത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തിയത് ഇറാന്റെ ഇടപെടൽ മൂലമാണ്. അത് ഇവിടെ ഇറാൻ പിന്നിൽ നിന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുക, മുന്നിലേക്ക് ഇപ്പോൾ തന്നെ ഇറങ്ങണ്ട എന്ന ഒരു തീരുമാനത്തിന്റെ ഭാഗമായാണ്. അതുപോലെ അമേരിക്കയോടും ഇസ്രായേലിനോടുമൊക്കെ ശത്രുതയുള്ള രാജ്യങ്ങൾ വേറെയുമുണ്ട്, ഇറാൻ മാത്രമല്ല. ചൈനയുണ്ട്, അതുപോലെ തന്നെ റഷ്യയുണ്ട്, ഉത്തര കൊറിയയുണ്ട്.
ഇവിടെ ചൈനയും റഷ്യയും ആദ്യം ഇറങ്ങട്ടെ, അതിനുശേഷമാകാം ഇറാന്റെ ഒരു എൻട്രി എന്നുകൂടെ ഇറാൻ ഇവിടെ തീരുമാനിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ ആദ്യം ചൈനയും റഷ്യയും ആദ്യം ഇറങ്ങിയതിന് ശേഷം ഇറങ്ങുമ്പോൾ ഇറാന്റെ നേരെ മെക്കിട്ട് കയറാൻ, കുതിര കയറാൻ ലോകരാജ്യങ്ങളോ അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭയോ തയ്യാറാകില്ല. ഇറാനെ യുദ്ധക്കുറ്റവാളിയാക്കാനോ അല്ലെങ്കിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇറാനെ പ്രതിസ്ഥാനത്ത് നിർത്താനോ ഇവിടെ അത്തരം രാജ്യങ്ങളോ അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭയോ തയ്യാറാകാത്ത സുരക്ഷിതമായ ഒരു സാഹചര്യം ഒരുക്കുക എന്നും കൂടെ ഇറാന്റെ ഇപ്പോഴത്തെ ഈ പിന്മാറ്റത്തിൽ നിന്നും നമ്മൾ വായിച്ചെടുക്കേണ്ടതുണ്ട്. എന്താണ് ശരി എന്നുള്ളത് കൂടെ നിൽക്കുന്നവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് ഇറാന്റെ ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്. അതുണ്ടായില്ലെങ്കിൽ നിലവിലെ സാഹചര്യം അത് ഇറാന്റെ കൈവിട്ടു പോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സൗദി അറേബ്യയും അതുപോലെ തന്നെ നിരവധി രാജ്യങ്ങളുമൊക്കെ ഇറാന്റെ നേതൃത്വം അംഗീകരിച്ച് ഇവിടെ ഇറാനെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഉള്ള വിശ്വാസം നഷ്ടപ്പെടും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. രാജ്യത്തിന്റെ മുൻ പ്രസിഡന്റാണ് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ പ്രസിഡന്റ് ഇന്റലിജൻസ് സംവിധാനങ്ങളെയും ഇന്റലിജൻസ് മേധാവിയെയും പ്രതിക്കൂട്ടിലാക്കി ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ രാജ്യം മുഴുവൻ ഇപ്പോഴത്തെ പ്രസിഡന്റായിട്ടുള്ള മസൂദ് പെസഷ്കിയാനെതിരെയാണ് ആരോപണം ഉന്നയിക്കുന്നത്. അത് ഇറാൻ കാണാതിരുന്നാൽ ഇറാന്റെ വളർച്ചയ്ക്ക് അത് ഗുണം ചെയ്യും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.